ഫ്രീസറിൽ ഐസിന്റെ ട്രേ ഇരിക്കണ പോലെ പല്ലും തള്ളി പിടിച്ചോണ്ടിരുന്നിരുന്ന എന്നെ ഇതിങ്ങനെ മൂഡ് ഔട്ടാക്കാൻ എന്റെ കാറും അവളും കൂടി ചെയ്ത കാര്യങ്ങളാണ് ഇന്ന്. മര്യാദയ്ക്ക് എസിട്ട് പൊക്കോണ്ടിരുന്ന കാറിൽ പുറത്തെ കാറ്റകത്തോട്ട് ഉണ്ടാക്കണം എന്ന് പറഞ്ഞ് ഗ്ലാസും താഴ്ത്തി വെച്ച് ആ 100 കിലോ കൈ അതിന്റെ മുകളിലെടുത്ത് വെച്ച് വിൻഡോ ഗ്ലാസ് മൊത്തത്തിൽ അങ്ങ് സ്റ്റക്കാക്കി കളഞ്ഞപ്പോ ഒരു സുഖം.
ഞാനിപ്പോ എന്താ പറഞ്ഞത്? ഞാനിപ്പോ എന്താ പറഞ്ഞത്? ഞാനിപ്പോ എന്താ പറഞ്ഞതെന്ന്?
പിന്നെ ശോഭനയുടെ എക്സ്പ്രഷനൊക്കെ ഇട്ടിട്ട് എന്താ പറ്റിയെന്ന് ചോദിച്ചാൽ ക്ഷമിച്ച് കളയാൻ ഞാൻ നകുലനൊന്നല്ലല്ലോ.
നിന്നെ എന്തെങ്കിലും ഒരു കാര്യത്തിന് കൂട്ടിയിട്ടുണ്ടോ? എരണക്കേട് അച്ചിട്ടതാ.
പക്ഷെ എന്തൊക്കെയാണെങ്കിലും ശരി,
ഈ വക കാര്യത്തിൽ എന്റെ മനസ്സലിയും. ഞാനൊരു മനുഷ്യനല്ലേ, അല്ലടാ?
ആ ഒരു നല്ല മനസ്സുള്ളതുകൊണ്ട് മാത്രം ഞാൻ അവളെ റോട്ടിലിറക്കി വിടാണ്ട് വീട്ടിലുണ്ടാക്കി. സംഭവം വീട്ടിലെത്തിയിട്ട് സമാധാനം അങ്ങോട്ട് കിട്ടണില്ലേ, ചുമ്മാ വണ്ടി നോക്കി അവിടെ അങ്ങ് കുത്തിയിരുന്നു. 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അവളുടെ ചോദ്യം എന്തുട്ടാ അവിടെ പരിപാടി എന്ന്. അല്ല, സാധാരണ വണ്ടി കേടായി നമ്മളിതൊക്കെ പൊക്കി വെച്ച് ഇങ്ങനെ ഇരിക്കണം, അതാണല്ലോ നാട്ടു നടപ്പ്. എന്തായാലും വേറെ പരിപാടിയൊന്നും നടക്കാത്തതുകൊണ്ട് ഇന്ന് റെയിൻകോട്ട് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഞാൻ അവന്റെ നാണങ്ങ് മറച്ച്.
എടേ, നിനക്ക് പറ്റൂലേ കളഞ്ഞിട്ട് പോടേ, കുറെ സമയമായിട്ട് കളിയാക്കണ്.
അങ്ങനെ തെറി കേട്ടന്റെ ഭാഗമായിട്ട് വണ്ടി അടുത്ത ദിവസം തന്നെ വർക്ക്ഷോപ്പിൽ എത്തിച്ചിട്ടുണ്ട്. അവിടെ SUJESH:_ESH ഏട്ടൻ വണ്ടി ഇൻസ്പെക്ട് ചെയ്തിട്ട് പറയാണ്, കണ്ടാ പ്രായം തോന്നിക്കില്ലെങ്കിൽ ഇവന് നല്ല പ്രായമുണ്ട്, നിങ്ങൾ അതും കൂടി ഒന്ന് കൺസിഡർ ചെയ്യണമെന്ന്. നൈസായിട്ട് വിൻഡോ ഗ്ലാസിന്റെ മോട്ടർ അങ്ങ് പോയിട്ടുണ്ട്. പിന്നെ ഒറ്റയ്ക്ക് നടക്കാൻ പേടിയുള്ളതുകൊണ്ട് ഇവൻ കുടുംബക്കാരായിട്ട് വരാം, അതുകൊണ്ട് നല്ലോണം ചെമ്പറക്കണ്ട വരുന്നാണ് പറഞ്ഞത്. എന്റെ കരച്ചിൽ കൺസിഡർ ചെയ്ത് പുള്ളിക്കാരൻ പഴയതൊരെണ്ണം ഒപ്പിച്ചെന്ന്.
എന്റെ ഇത്തിരി പഴയതാണെന്നേ ഉള്ളൂ, സെയിം കളറാ, ആരും അറിയില്ല.
കേട്ടപ്പ ഞാനും വിചാരിച്ചു
ചത്ത കിളിക്ക് എന്തിനാടാ കൂട്?
കുറച്ച് നേരത്തെ പോസ്റ്റ് ആവലിനൊക്കെ ശേഷം നമ്മുടെ വണ്ടി കുട്ടപ്പനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ തൃശ്ശൂരുള്ളവരാണെങ്കിൽ നിങ്ങളുടെ പ്രയോറിറ്റി ഒരു ഹോം മെയ്ഡ് വർക്ക്ഷോപ്പ് ആണെങ്കിൽ വർക്ക്ഷോപ്പിന്റെ ഡീറ്റെയിൽസും SUJESH:_ESH നമ്പറൊക്കെ ഞാൻ താഴെ കൊടുക്കാം, നിങ്ങളൊന്ന് വിളിച്ചു നോക്ക്. അപ്പൊ നമ്മുടെ ചിരി വീണ്ടും തുടരുകയാണ്. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റ, ബൈ.